ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ഏകദേശം ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ എവിടാ സ്ഥലമെന്ന്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് അത് തന്നെ നിങ്ങളെ വിചാരിച്ച സ്ഥലം തന്നെ പൂപ്പൊലി കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന Wayanad ടിലൊരു ഉത്സവം തന്നെയാണ് ഈ പൂപ്പൊലി. ഒരുപാട് ആൾക്കാർ ഒരുപാട് പ്രദേശങ്ങളിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. 60 രൂപയാണ് കേട്ടോ ഒരു അഡൾട്ടിന് ടിക്കറ്റ് വരുന്നുള്ളത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ഉള്ളിൽ കയറുന്ന സമയത്ത് തന്നെ ഒരുപാട് കുട്ടികൾ അവിടുന്ന്, സ്കൂൾ കുട്ടികൾ അവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിട്ടോ. ആ പൂപ്പൊലിയുടെ ഒരു ഇൻട്രോ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒത്തിരി സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നോക്കി ഫോട്ടോ എടുക്കാൻ വേണ്ടി. പക്ഷേ അവരെ പരിപാടി കഴിയാത്തതുകൊണ്ട് തിരിച്ച് വരുമ്പോൾ എടുക്കാനുള്ള കണ്ടീഷനിൽ നമ്മൾ അങ്ങോട്ട് എല്ലാം അങ്ങോട്ട് പോകുന്നുണ്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം തിരിച്ച് വന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള കണ്ടീഷനിലാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ എൻട്രൻസിൽ തന്നെ അടിപൊളി ഒരുപാട് ഫ്ലവേഴ്സ് അവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ തുടക്കണ്ടായിരുന്നു. ഒരുപാട് മോഡൽ റോസും ഒരുപാട് കളറൈസ് ആയിട്ടുള്ള ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്തൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മളെത്തുമ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം ഒരു 5:30 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കാർ അത്യാവശ്യമൊക്കെ തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് മോഡലുകൾ അവിടെ ഫ്ലവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എത്രയാ നല്ല കളർ കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. പോണ ആൾക്കാരൊക്കെ എല്ലാ സ്ഥലത്തും നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് മെല്ലെ മെല്ലെ ആയിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട് എല്ലാ ആളുകളും. നമ്മൾ നല്ല എല്ലാ ആൾക്കാരും വരുന്ന ആൾക്കാർ മുഴുവൻ ഫോട്ടോ എടുക്കാനല്ല വരുന്നത്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ മെല്ലെ ഇങ്ങനെ നടന്നുകൊണ്ട്
സന്ദർശകരുടെ ശ്രദ്ധയ്ക്ക് പൂപ്പൊലി നഗരി.
പോണ വഴിക്കൊക്കെ എല്ലാ സ്ഥലത്തും ഒരുവിധ ഏരിയയിലൊക്കെ ഐസ്ക്രീമിൻ്റെ കൗണ്ടേഴ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടടുത്തായിട്ട് അവിടെ കുറേ കാബേജ് വിളയിച്ച് വെച്ചിട്ടുണ്ട്. നല്ല പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ കാബേജ്. ഇറങ്ങിയതാ ഇവിടെ ആ എൻട്രൻസിൽ ആ കുളത്തിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഒരു മയിലിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കിങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ല. നമ്മൾ ഡ്രോണൊക്കെ നമ്മൾ കയ്യിലുണ്ടെങ്കിൽ മുകളിൽ പോയി ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു മയിലിനെ കാണാൻ കഴിയും കേട്ടോ. കണ്ടില്ലേ, ഒരു മയിലൊരു പൂന്തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന പോലെ. പക്ഷേ നമ്മൾ മുകളിലേക്ക് ക്യാമറ വെച്ചിട്ട് കാണുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ആ വിരിച്ച് വെച്ചിട്ട് ചിറകുകളൊക്കെ വിടർത്തി പീലികളൊക്കെ വിടർത്തി വെച്ചതായിട്ടുള്ളൊരു മയിലിനെ നമുക്ക് കാണാം. ഒരു ചെട്ടീൻ്റെ കളക്ഷനാട്ടോ. തടാകത്തിന് നടുവിലായിട്ട് ഒരു അടിപൊളി വാട്ടർ ഫൗണ്ടൈൻ ഉണ്ട് കേട്ടോ. Pooppoli 2025 കേട്ടോ. കണ്ടില്ലേ, അവിടെയൊക്കെ എല്ലാ സ്ഥലത്തും പൂപ്പൊലിയുടെ ഒരു എംബ്ലവും ആ ഫ്ലവേഴ്സിൽ തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മഞ്ഞ ചട്ടി അടിപൊളി, നല്ല ഉണ്ട ചട്ടിയാണ് കേട്ടോ എല്ലാം.
അത്യാവശ്യം നടക്കാൻ കേട്ടോ, ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് അത്യാവശ്യം നടക്കാനൊക്കെ ഉണ്ട്. പിന്നെന്താ, നടക്കുന്ന സമയം നമ്മൾ അറിയില്ല. അത്യാവശ്യം നല്ല വ്യൂ ആണ്. എല്ലാ ഭാഗത്തുള്ള ഫ്ലവേഴ്സ് നല്ല രസത്തിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, ഒരു ഒതുക്കത്തിലൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് കാണുന്ന ആൾക്കാർക്ക് നല്ലൊരു കണ്ണിനൊരു കുളിർമുള്ള കാഴ്ച തന്നെ കേട്ടോ. പിന്നെ ഇങ്ങോട്ട് ഉള്ളോട്ട് ഉള്ളോട്ട് വരുന്നതനുസരിച്ച് കുറച്ച് ലൈറ്റും സെറ്റപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാത്രി ആവുന്നതിനനുസരിച്ച് ലൈറ്റുകളൊക്കെ ഓണാവും. അത്യാവശ്യം വലിയ മോശമില്ലാത്ത രീതിയിൽ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ അതും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ, എല്ലാ വർഷമുള്ള അതേപോലത്തെ ഒരു സെറ്റപ്പ് തന്നെ ഉണ്ട്, ഒരു മാറ്റവും ഇല്ല. എന്താണോ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുള്ളത് അതേ തന്നെ. അതെന്താ വെച്ചാൽ ഇവിടെ ഒരു എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണല്ലോ ഇതിപ്പോൾ. ആ ഒരു അതിൻ്റെ ഉള്ളിലൊരു ഗവേഷണ കേന്ദ്രം കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നത് കൊണ്ട് അതേപോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ച ഫ്ലവർ തന്നെയാണ് നമുക്ക് അടുത്ത വർഷം കാണാൻ കഴിയുക. വേറൊരു മോഡലോ വേറൊരു ഷേപ്പിലോ ഒന്നും നമുക്ക് കിട്ടില്ല. നല്ല രസത്തിൽ കണ്ടില്ല ഇവിടെ പൂപ്പൊലിയിലെ ഒരു പേര് ആ ചെടി കൊണ്ട് കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചു. ഇതിൽ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. രാത്രിയിൽ ലൈറ്റൊക്കെ ആയിട്ട് കാണാൻ നല്ല രസമുണ്ടാവും. പിന്നെ ഒരു ഒന്ന് രണ്ട് ഫോട്ടോ ഫ്രെയിംസ് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനുള്ള ഒരു ഹാർട്ടിൻ്റെ ഒരു ഫ്രെയിം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം അതിൻ്റെ ഒരു വ്യൂ ഒന്നും കറക്റ്റല്ല. നമുക്ക് രാത്രിയിൽ ലൈറ്റൊക്കെ വന്നിട്ട് നമ്മൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അറിയാം നമുക്ക് എന്തായിരിക്കും അവിടുത്തെ ഒരു സെറ്റപ്പ്, ലൈറ്റിൻ്റെ ഒരു ഭംഗിയൊക്കെ കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെയ്ത് വെച്ചാട്ടോ, അല്ലാണ്ട് ഇത് ടോയ് ട്രെയിനും കാര്യങ്ങളൊന്നും അല്ല. ആൾക്കാർക്ക് കയറി ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചാണ്. പിന്നെ കുട്ടിക്ക് കളിക്കാനുള്ള കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ റൈഡുകളും കാര്യങ്ങളൊക്കെയാണുള്ളത്. ഊഞ്ഞാൽ, അതേപോലെ ഒരു ഇതേപോലെ ഇതായി ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ ആണ്. ഒരു വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്തതന്നേ ഉള്ളൂ. കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്ക് കുട്ടികൾക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ആവും. വലിയ ആൾക്കാർ ഈ പൂവും കാര്യങ്ങളും കാണാൻ പോകുമ്പോൾ കുട്ടിക്ക് വലിയ ഇഷ്ടപ്പെടുകയൊന്നുമില്ലല്ലോ ഈ ഫ്ലവറും കാര്യങ്ങളൊന്നും. അപ്പോൾ കുട്ടിക്ക് അവിടെ ഇരുന്ന് കളിക്കുക. അതേപോലെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല അവിടെ ഒരു ചെടി ഇങ്ങനെ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിർത്തിയാണ്. പിന്നെ ഇതൊക്കെ പെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ പൈസ കൊടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ റൈഡുകളാണ് കുട്ടികൾക്കൊക്കെ. ഇത് ചെറിയൊരു കവാടാണ്. താഴെ സ്റ്റേജിൻ്റെ ഭാഗത്തേക്ക് പോകുന്നിടത്തുള്ളൊരു കവാട. ഈ പുൽച്ചെടി, ഒരു പുൽച്ചെടി പോലത്തെ ഒരു സാധനമാണ്, ഒരു വള്ളിപ്പടർപ്പ്. അത് ഇങ്ങനെ ഫ്രെയിമൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് നല്ല ഭംഗിയുണ്ട് ഇതിൽ കൂടെ നടന്നു പോകാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഈ കാണുന്ന സൈഡ് കാണുന്നത് മുഴുവൻ റോസാട്ടോ. ഈ ഭാഗത്തല്ല, മറ്റേ ഭാഗത്തേക്ക് കാണുമ്പോൾ അല്ലേ ഈ കാണുന്നതൊക്കെ ഓരോ സൈസ്, ഓരോരോ കളറിലുള്ള, ഓരോ ഷേപ്പിലുള്ള, ഓരോ സൈസിലുള്ള കിടിലൻ റോസുകളാട്ടോ ഈ കാണുന്നതൊക്കെ. അങ്ങോട്ട് ആ സ്റ്റേജിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന സ്ഥലത്തൊക്കെ നല്ല ലൈറ്റ് അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ വെറൈറ്റി വെറൈറ്റി റോസുകളാട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഒത്തിരി മോഡലുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഒരു എക്സിബിഷൻ സെൻറ്റർ പോലെ അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഒരുപാട് മോഡൽ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഒത്തിരി കൗണ്ടറുകളുണ്ട് കേട്ടോ. വിത്തുകൾ, ചെടികൾ, അതേപോലെ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ. ആ അലുവൻ്റെ ഒരു കൗണ്ടറാട്ടോ.
അത്തിപ്പഴമൊക്കെ കോഴിക്കോട്
ചെക്കൻ്റെ അലുവ കച്ചവടം കണ്ട് നല്ല കത്തിയല്ലേ, അപ്പോൾ കുറച്ച് കത്തി വാങ്ങിയാലോ. അപ്പോൾ കത്തി വാങ്ങിയിട്ട് വീണ്ടും നമ്മൾ നടക്കുക കേട്ടോ. ഒരുപാട് ഒരുപാട് കൗണ്ടറുകൾ, ഫുഡ് കൗണ്ടർ ആയാലും ടോയ്സ്, അതേപോലെ ഫാൻസി ഐറ്റംസ്, അതേപോലെ വിത്തുകൾ, പച്ചക്കറി, അങ്ങനത്തെ എല്ലാ ഐറ്റംസ് അതിൻ്റെ ഉള്ളിൽ കിടക്കുക കിട്ടാണ്ട്. ആ ചിപ്സ് ഉണ്ട്, അതേപോലെ ഫാൻസികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് എന്താ വാങ്ങിക്കേണ്ടത് വെച്ചാൽ എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ നിന്ന് സെറ്റാക്കിയിട്ട് പോരാൻ കേട്ടോ. ഏതായാലും കുറേ നടക്കാണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കിട്ടിയാൽ ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള കണ്ടീഷനിൽ അപ്പം നിൽക്കുന്നു കേട്ടോ. പക്ഷെ ഇതും കൂടി തീരുന്നില്ല, നടന്ന് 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 കുഴങ്ങിയിട്ടുണ്ട്. വാങ്ങിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല ഐറ്റംസ്. ഏതായാലും പുറത്തെത്തിയിട്ട് നല്ലൊരു ഐസ്ക്രീമൊക്കെ വാങ്ങി കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷമാട്ടോ അടുത്ത റൗണ്ടിലേക്ക് നമ്മൾ നീങ്ങുന്നത്. അപ്പോൾ ഏകദേശം ഇരുടായി തുടങ്ങിയിട്ടുണ്ട്. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ലൈറ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. ലൈറ്റും കൂടെ ഓപ്പൺ ആയതോടുകൂടി ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിട്ടോ ഇവിടെയൊക്കെ. പക്ഷേ ഇങ്ങോട്ട് ഇരുടാത്തത് കൊണ്ട് ലൈറ്റിൻ്റെ ഒരു ഭംഗിയും കൊണ്ട് കറക്റ്റ് ഇങ്ങോട്ട് കിട്ടിയില്ല. രാത്രിയാണെന്നനുസരിച്ച് ഇങ്ങനെ ലൈറ്റൊക്കെ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ നമുക്ക് കാണാൻ പാകത്തിലൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു കുറച്ച് മരത്തിൻ്റെ ഉള്ളിലായിട്ട് കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. LED-കൾ ഒരുപാട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകാൻ കേട്ടോ. ഇതാണ് സംഭവം കേട്ടോ. ഒത്തിരി നല്ല ഭംഗിയിൽ നല്ല മരത്തിൻ്റെ മുകളിൽ ഹാങ് ചെയ്തിട്ടും അങ്ങനെ അതേപോലെ മരത്തിലും എല്ലാത്തിലും നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ലൈറ്റുകളൊക്കെ.
വിസ്മയ ലോകത്തേക്ക് ഒരിക്കൽ കൂടി ഊഷ്മളമായ സ്വാഗതം.
അവിടുന്ന് വീണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി സൂര്യകാന്തി നല്ല പാകമായി കിടക്കുന്നത് കാണാൻ കഴിയും കേട്ടോ. അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വീണ്ടും നമ്മൾ മറ്റേ ഭാഗത്തേക്ക് തന്നെ പോവാണ് കേട്ടോ. അതിൻ്റെ അവിടെ ഒരുപാട് ലൈറ്റും നല്ല ഈ ചെടികളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ കാണാനുള്ളത്. അതാ നമ്മൾ നേരത്തെ കണ്ട പൂപ്പൊലിയുടെ ആ ഒരു ലൈറ്റ് ആയതിനുള്ള ശേഷമുള്ള വ്യൂ ആണ് കേട്ടോ. ലൈറ്റ് വരുന്നതിനനുസരിച്ച് ആ ലൈറ്റിലുള്ള നല്ല വ്യൂ ഒക്കെ നല്ല രസമായി വരുന്നുണ്ട് കേട്ടോ. ആ ഫൗണ്ടൈനും കാര്യങ്ങളൊക്കെ
ഉദാരമതികളായ മനുഷ്യസ്നേഹികളുടെ സഹായകരങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് പൂപ്പൊലി നഗരിയുടെ
നല്ല ഭംഗി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് ലൈറ്റുകളൊക്കെ. രാത്രിയായി തന്നെ അതിൻ്റെ ഭംഗി കാണാൻ കഴിയില്ല. അപ്പോൾ പോകുന്ന ആൾക്കാരൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. പകലൊക്കെ പോയി പോകുന്നത് കഴിഞ്ഞാൽ നമുക്ക് ആ ലൈറ്റും കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഒരു വൈകുന്നേരം 5 മണിക്കൊക്കെ ശേഷം ഇറങ്ങുകയാണെങ്കിൽ കറക്റ്റ് വൈകുന്നേരത്തെ ഒരു ലൈറ്റില്ലാത്ത വ്യൂവും ലൈറ്റിലുള്ള വ്യൂ ഒക്കെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും ആ സ്റ്റേജിൻ്റെ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ മരങ്ങൾ സൈഡിലൂടെ ഇങ്ങനെ നല്ല രസത്തിലിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. ഗ്രൗണ്ടിലേക്ക് വന്ന സമയത്ത് ഫസ്റ്റ് തന്നെ നമുക്ക് സ്റ്റേജ് കിട്ടും. അവിടെ യന്ത്രൂഞ്ഞാലുണ്ട്, അതേപോലെ കുട്ടികളുടെ കുറച്ച് റൈഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, ആകാശത്തോണിയൊക്കെ ഉണ്ട്. നല്ല അടിപൊളി നല്ല ഹൈറ്റുള്ളൊരു യന്ത്രൂഞ്ഞാലാണ് കേട്ടോ. നമ്മളതിലൊന്നും കയറിയില്ല, സമയമില്ലാത്തതുകൊണ്ട്. കുറച്ച് അതിലൊക്കെ ഒന്ന് കറങ്ങി കാര്യങ്ങളൊക്കെ കണ്ട് തിരിച്ചു പോരുക ചെയ്ത് കേട്ടോ. അപ്പോൾ സ്റ്റേജിൻ്റെ അടുത്തു നിന്നൊക്കെ നമ്മൾ വീണ്ടും തിരിച്ചിട്ട് പുറത്തേക്കുള്ള വഴിയിലേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ ലോങ്ങിൽ നിന്നൊക്കെ ലൈറ്റൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ഫുള്ള് ലൈറ്റായിട്ട് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ രാത്രിയായപ്പോൾ. അപ്പോൾ തന്നെ ഏകദേശം ഒരു 7 മണി 7:30 മണിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമായപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ്. നല്ല അടിപൊളി വ്യൂ ആണ് ഈ ലേക്കിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ എന്താ രസം എന്നറിയാം, ലൈറ്റൊക്കെ ഇങ്ങനെ കണ്ടിട്ട്.
തിരിച്ചു വരുമ്പം ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞാൽ പോകുന്ന സ്ഥലത്തെത്തിയപ്പോൾ തീരെ തിരക്കില്ല. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുന്ന പരിപാടി തൽക്കാലം അങ്ങോട്ട് നിർത്തി വെച്ച് പുറമേ നിന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളങ്ങ് പിരിഞ്ഞിട്ടോ. അപ്പോൾ Wayanad വരുന്ന ആൾക്കാർ ഈ ജനുവരി 15-ാം തീയതി വരെ ഉള്ളൂ കേട്ടോ ഇവിടെ പൂപ്പൊലിയുടെ പരിപാടിയും കാര്യങ്ങളും എക്സിബിഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ വന്ന് കണ്ടോളി, നഷ്ടമാവില്ല. എന്താ നല്ല അത്യാവശ്യം കാണാനും വാങ്ങിക്കാനും ഒക്കെ ഉണ്ട്, സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ അന്ന് പൂപ്പൊലി അമ്പലവയലിലാണ് കേട്ടോ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. നമ്മൾ Wayanad ടിൽ വരുന്ന സമയത്ത് ബത്തേരിക്ക് പോകുന്ന സമയത്ത് കൽപ്പറ്റ കഴിഞ്ഞിട്ട് കൊളകപ്പാറ തിരിഞ്ഞിട്ട് പോകാം. ഇനി നമ്മൾ അല്ലെങ്കിൽ ചുണ്ടേന്ന് തിരിഞ്ഞിട്ട് മേപ്പാടി വഴി പോകാം കേട്ടോ. ഒക്കെ ഏകദേശം ഒരേ ദൂരമാണ്. മേപ്പാടി വഴി പോകുമ്പോൾ കുറച്ച് തിരക്ക് കുറയും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. നമ്മളെ ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ ഇടലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എങ്ങനെയാ പോയാലോ? അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് തിരിച്ച് പോരുകയാണ് കേട്ടോ. ഏകദേശം നാട്ടിൽ പിടിക്കാനുള്ള സമയമായിട്ട് ബൈക്ക് എടുത്താണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, തിരക്കല്ല തണുപ്പുണ്ട്. തണുപ്പിനുള്ള ഒന്നൊരു സജ്ജീകരണം കരുതാണ്ടാണ് നമ്മൾ രാവിലെ ഇറങ്ങിയാണല്ലോ. അപ്പോൾ എങ്ങനെയാ വീണ്ടും ഒരു അടിപൊളി വീഡിയോ കാണുന്നവരെ കാണാം. ബൈ.
മുടി കെട്ടിയല്ലേ കഴുത്തിന്റെ.